ഫ്രണ്ട്സ്, ക്യാറ്റിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോവുകയാണ്. അവനെ നമുക്ക് കൂട്ടിൽ നിന്ന് ഇറക്കിയെടുക്കാം. അർച്ചനയുടെ ആവശ്യപ്രകാരമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അവൾ പറഞ്ഞ് ക്യാറ്റിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിൻ്റെ വീഡിയോ ഇടണമെന്ന്. അപ്പം ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വിചാരിച്ച് പോകാൻ നേരത്തൊന്ന് എടുത്തു വയ്ക്കാമെന്ന്. അതാ ആൾ ഉറങ്ങുകയാണ്. രാവിലെ കഴിച്ചത് തൈര് കുടിച്ച് കുറച്ച് സ്വല്പം ബാക്കി വെച്ചിട്ടുണ്ട്. ആൾ ഉറങ്ങുന്നു. ഇനി നമുക്ക് അവനെ കൂട്ടിൽ നിന്ന് എടുത്ത് ഒന്ന് തുടച്ചൊക്കെ വൃത്തിയാക്കി പിന്നെ പ്രത്യേകം കേജൊക്കെ വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് കൊണ്ടുവയ്ക്കാം. ഇതാണ് കേജ്. ഇതിനകത്തോട്ട് വെച്ച് കൊണ്ടുപോകാം. മര്യാദയ്ക്ക് ഇരിക്കും. അവന് പിന്നെ അവിടെ ചെന്നതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും തൈര്, വെള്ളം അതൊക്കെ ഒഴിച്ച് വയ്ക്കാനുള്ള പാത്രം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കുഞ്ഞു പരിശോധന നടത്തുകയാണ്, എല്ലാം ഓക്കെ ആണോ എന്ന്. അപ്പോൾ ഇനി നമുക്ക് അവനെ എടുത്ത് റെഡിയാക്കിയെടുക്കാം. പിന്നെ അവന് കോളറ്, അവൻ്റെ ബെൽറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മുടെ പൂച്ച കുഞ്ഞൻ ഇതാ വന്നിട്ടുണ്ട്. ഇവൻ്റെ വായൊക്കെ ഒന്ന് തുടച്ച് നിർത്തി കൊടുക്കാൻ. നിർജ്ജലീകരണം ഉണ്ട് കണ്ടോ, അതാണ് നമ്മളിങ്ങനെ സ്കിന്ന് പിടിച്ച് വലിക്കുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെ ഇരിക്കുന്നത് കണ്ടോ. ഇനി എന്തായാലും മുഖമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്തു കൊണ്ട് പോവാം. ഇവനെയും കൊണ്ട് ബൈക്കിൽ പോവാമെന്നാണ് മോൻ പറയണത്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 300 350 രൂപയ്ക്കകത്ത് ആവും. ആട്ടോയിൽ പോവുകയാണെങ്കിൽ കുറച്ച് മനസ്സമാധാനത്തോടെ ഇരിക്കാം, വേറെ കാര്യമൊന്നുമില്ല. ഒരു ദിവസം ഇതേപോലെ പോയപ്പോഴേ ഇവൻ്റെ കൂടെ തന്നെ ഞാൻ പോയത്. ഇവൻ്റെ ശ്രദ്ധ ഒരു നിമിഷത്തേക്കൊന്ന് പാളി. പുറകെ ഒരു ഈ ബമ്പു ഉണ്ടല്ലോ, ബമ്പു എന്ന് പറഞ്ഞാൽ ഈ മുളങ്കമ്പെല്ലാം വാരി കയറ്റി ഒരുത്തൻ വരെയായിരുന്നു. അപ്പോൾ ഈ ട്രാഫിക് ബ്ലോക്കാവുമ്പോഴത്തേക്ക് പിന്നെ ഒരു എല്ലാം കൂടെ ഒരു സഡൻ ബ്രേക്ക് ഇടുമല്ലോ. ആ സമയത്ത് ഇവനൊന്ന് അങ്ങോട്ട് തല തിരിഞ്ഞിട്ട് തിരിഞ്ഞതിൻ്റെ ഇടയ്ക്ക് ആ വണ്ടിക്കാരൻ ഫ്രണ്ടിൽ വന്നിങ്ങനെ സഡൻ ബ്രേക്ക് ഇട്ടു. ഓ ശരി തന്നെ, സഡൻ ബ്രേക്ക് ഇട്ടു. അപ്പോഴേ സമ്മാനം കിട്ടിയത് എനിക്കാണ് കേട്ടാ. അത് വന്ന് എൻ്റെ കാലിലാണ് കുത്തി കയറിയത്. എൻ്റെ എന്തോ ഒരു ഭാഗ്യത്തിനാണ് കുറച്ച് ഇടിച്ച് ചതയുകയും ചെയ്ത് കാല് ചെറിയൊരു മുറിവുണ്ടായി, ഒരു ഗട്ടറുണ്ടായി. പക്ഷേ വെളിയിൽ കാണുന്ന ഭാഗമല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല, ഒളിച്ച് വെച്ചുകൊണ്ട് നടക്കാൻ പറ്റി. അല്ലെങ്കിൽ നല്ല തല്ലെനിക്ക് വേറെ കിട്ടുമായിരുന്നു, ഇടിയും പ്ലസ് തല്ല്. ഞാൻ വിചാരിച്ച് ചിലപ്പോൾ ഇനി വല്ല സെപ്റ്റിക്കാവോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇവിടെ. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് വേണ്ട, ബമ്പുവല്ലേ കൊണ്ടത്, മുള കൊണ്ടുകൊണ്ട് കുഴപ്പമില്ല. എന്താടാ ഇത് അഴുക്കടാ, എന്താടാ, പിന്നെ കുഴപ്പമില്ല, ആ കോയി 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 കുഴപ്പമില്ല, ഇഞ്ചക്ഷൻ എടുക്കണ്ട. അന്ന് കുറച്ച് എന്തോന്ന് സാധനം ബിറ്റാഡിൻ ലോഷൻ തന്നു പറഞ്ഞു കേട്ടോ. ഇവനെ വൃത്തിയാക്കി തൈരെല്ലാം കഴിച്ച് അങ്ങനെ റെഡിയായിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കൂടയ്ക്കകത്ത് കയറി ഇനി അവനെ കണ്ടില്ലെന്ന് വേണ്ടല്ലോ, തലയെല്ലാം പൊക്കി നോക്കണുണ്ട്. ഇനി അവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കൂടിനകത്തോട്ട് കയറി ഓടാന്ന്. അങ്ങനെ ഓടാൻ ഇനിയിപ്പോൾ പറ്റത്തില്ല, നമ്മൾ പോകാൻ പോവേണേ. കോളറ് അവിടെ പോയിട്ട് ഇട്ട് കൊടുക്കാം, ഇപ്പോൾ വേണ്ട. നമുക്ക് തൽക്കാലം ഇവൻ്റെ കഴുത്തിലൊക്കെ ഈ ലീഷ് ഇട്ട് കൊണ്ടുപോവാം. അവിടെ ചെന്ന് അവിടെ ഈ ഡോഗ്സ് എല്ലാ വിധത്തിലുള്ള അനിമൽസിനെ അവിടെ കൊണ്ടുവരും. മറ്റേ നമ്മളെ ഷീപ്പിലെ ചെമ്മരിയാട് അതുവരെ ഉണ്ടാവും അവിടെ. അപ്പോൾ കണ്ടിട്ട് പേടിച്ചിട്ട് അവർ വെയിറ്റൊക്കെ തൂക്കി നോക്കാൻ പറയും പൂച്ചേരെ. അപ്പോൾ ഇവൻ ഭയന്ന് ഓടാൻ ചാൻസ് ഉണ്ട്. ഒരു കയറും കൂടെ എടുക്കണമെന്നുണ്ട്, പക്ഷേ ഇതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് ഇങ്ങനെ കെട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അല്ലെങ്കിൽ എടുത്ത് ചാടുമ്പോഴത്തേക്ക് ഈ സാധനം ഇത് തുറന്നു പോകണമെങ്കിൽ ഗുലുമാലാവും. എന്തായാലും ഇനി നമുക്ക് പോയിട്ട് വന്ന് കാണാം. ഓക്കെ, എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വാ, വാ പോവാം, വാ നടക്കാൻ പോവാം, വാ വാ കൊച്ചു വാ, കൊച്ചേ വാ വാ വാ, എഴുന്നേറ്റ് വാടാ.
അവൻ എഴുന്നേറ്റ് വരാൻ മനസ്സില്ല, അവിടെ തന്നെ അവൻ കിടക്കുന്നുണ്ട്. പിന്നെ എഴുന്നേറ്റ് വരണോ ഇല്ലേ എന്നാലോചിക്കണം. ആ എഴുന്നേറ്റവൻ പതിയെ പതിയെ ആ കുഞ്ഞുവിൻ്റെ ഡ്രൈ ഫുഡ് കഴിക്കാൻ പോണവൻ. ഇവൻ കുറേ ദിവസമായി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിച്ചിട്ട്. ചിക്കൻ പോലും ബോയിൽ ചെയ്താൽ കഴിക്കത്തില്ല, അങ്ങനത്തെ ഒരിതായിരുന്നു. തൈരും ചോറും അങ്ങനെയൊക്കെയാണ് കഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നത്. ഇന്ന് തന്നെയാണ് ഈ ഡ്രൈ ഫുഡ് കഴിക്കുന്നത്.
അങ്ങനെ ഡ്രൈ ഫുഡ് കഴിക്കണില്ല, പക്ഷേ ഇപ്പോൾ ഇങ്ങോട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന ടൈമിൽ ഇത് ഇവിടെ കുഞ്ഞുവിന് വെച്ച ഡ്രൈ ഫുഡ് ഇരിക്കണുണ്ടപ്പം അവന് കഴിക്കണമെന്ന് തോന്നി ഇതാ കഴിക്കുന്നു. അതുകൊണ്ട് ചിക്കനും കഴിക്കുന്നുണ്ട്. ഡ്രൈ ഫുഡ് കഴിക്കാൻ തോന്നണം അവന്, ചിക്കൻ കഴിക്കാൻ തോന്നണം.
തൈര് കുടിച്ച് കുടിച്ച് അവൻ മടുത്ത് കാണും, അതുകൊണ്ടാവാം ആടി ആടി നിന്നാണ് കഴിക്കുന്നത്. തൈര് കഴിക്കണതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. വയറിനകത്തിരുന്ന് അത് കുതിർന്നിട്ടെ പ്രശ്നം വരുമെന്ന് തോന്നുന്നില്ല. ഡ്രൈ ഫുഡും കഴിച്ച് വീണ്ടും കൂടിനകത്തോട്ട് കയറാനാണ് നോക്കുന്നത്. പക്ഷേ നമുക്ക് കൂടിനകത്തോട്ടല്ല, ഇങ്ങോട്ടാണ് പോകാനുള്ളത്, വെളിയിലോട്ട്. വാ, ഇനി വാ, ഇനി വാ, ഇനി വാ. ഹോസ്പിറ്റലിൽ പോണതാണേ. ഹോസ്പിറ്റലിൽ പോണ അതൊന്നും ചെയ്യൂല കേട്ടോ, അങ്ങനെ തന്നെ ഇരിക്കും. ഇനി അവിടെ പോയി ഇഞ്ചക്ഷനോ മറ്റൊക്കെ എടുക്കാൻ നോക്കുമ്പോഴവന് അവൻ്റെ ദേഷ്യം പുറത്ത് വരുള്ളൂ. അതോ ഇങ്ങനെ സൈലൻ്റായിട്ട് ഇരുന്നോളൂ. ഓക്കെ, തല വെക്കുന്ന സാധനം അതിനകത്ത് എടുത്തിട്ടാനേ.
നല്ല തിരക്കുള്ള റോഡാണ്. ഞാൻ ആദ്യം വിചാരിച്ച് ഓട്ടോറിക്ഷയ്ക്ക് വരാമെന്ന്, പിന്നെ വിചാരിച്ച് മോൻ പറഞ്ഞ് എന്തിന് വെറുതെ അത്രയും കാശ് കളയണം, അവൻ കൂടെ കൊണ്ടുവരാമെന്ന്. അങ്ങനെ ഞങ്ങൾ ബൈക്കിൽ പോവുകയാണ്. എത്ര മനോഹരമാണല്ലേ തെലുങ്കാന ഉള്ള ഈ പച്ചപ്പുകളൊക്കെ നിറഞ്ഞ സ്ഥലങ്ങളെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെയൊക്കെ ആണെങ്കിൽ ഈ വെറ്ററിനറി കോളേജിൻ്റെ തന്നെ പല വിഭാഗങ്ങൾ, ഈ പൗൾട്രി വിഭാഗത്തിൻ്റെയൊക്കെ മെഡിക്കൽ കോളേജുകളും അങ്ങനെ ഇങ്ങനെ പഠിക്കാനുള്ള വിഭാഗങ്ങളൊക്കെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ ഈ പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ പിള്ളേർ പഠിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് എക്സ്പെരിമെൻറ്റും കാര്യങ്ങളും എല്ലാം അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്നും അങ്ങനെയൊന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. ഏകദേശം എത്താറായി. എനിക്ക് പിന്നെ ഇതാണ് പിന്നെ നമ്മളെ വെറ്റിനറി കോളേജ്. പിന്നെ അതിനകത്തൊന്നും കയറി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമല്ലേ. പ്രൈവറ്റ് ആണെങ്കിൽ പിന്നെ ഒരു എക്സ്ക്യൂസൊക്കെ കിട്ടും. സെക്യൂരിറ്റിയൊക്കെ അതാ നിൽപ്പുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജാണ്. കാരണം അകത്തൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ നിറയെ ആടുകൾ, പിന്നെ വലിയ വലിയ ബ്രീഡ് ഡോഗ്സൊക്കെ ഇല്ലേ, അതിൻ്റെ എല്ലാം treatment ഇന് ഒക്കെ ഇവിടെയാണ് കൊണ്ടുവരുന്നത്. ഓപ്പറേഷനും മറ്റ്.
ഇതാണ് വെറ്റിനറി കോളേജിൻ്റെ എൻട്രൻസ്. ഒരാളൊരു പട്ടിക്കുഞ്ഞിനെയും കൊണ്ടൊക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. ഇതാ കണ്ടോ, വെളിയിൽ ഒരു കറുത്ത പൂച്ചയൊക്കെ വെച്ചിട്ടുണ്ട്. നാടൻ cats അല്ലാത്തത് എല്ലാത്തിനെയും കൊണ്ടുവരും ഇവിടെ. എല്ലാത്തിനും treatment ഉണ്ട്. നമുക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല അവരെ കാണാതെ കേട്ടോ. ചുമ്മാതെ എങ്ങനെയെങ്കിലും സൂത്രത്തിൽ കുറച്ച് ഇങ്ങനെയൊക്കെ ഒപ്പിച്ചെടുക്കാൻ പറ്റുമെന്നേ ഉള്ളൂ കേട്ടോ. കാരണം ആൾക്കാർ വഴക്ക് പറയാൻ സാധ്യതയുണ്ടേ. അപ്പോൾ അതൊന്നും അങ്ങനെയൊന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മളെ ക്യാറ്റിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ടുള്ള treatment ഉം കാര്യങ്ങളൊക്കെ അതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.